Hello friends, three R P വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ സഞ്ചരിക്കുന്ന റൂട്ട് മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള മലയോര പാതയാണ്. ഞങ്ങൾ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് വരുമ്പോഴേ മസനഗുഡിയിൽ ഞങ്ങൾ ഒരു രാത്രി തങ്ങിയായിരുന്നു. അതിൻ്റെ വീഡിയോ ഇതുക്ക് മുമ്പേ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ആണിത്. മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്ക് വരുന്ന പാതയെ ഇച്ചിരി ഇടുങ്ങിയതാണ്. മറ്റേ നമ്മൾ സാധാരണ മെട്ടുപ്പാളയത്തു നിന്നും ഊട്ടിയിലേക്ക് പോകുന്ന കണക്കുള്ള വീതിയുള്ള പാതയല്ല ഇത്. അതുകൊണ്ട് തന്നെ ചെറുവാഹനങ്ങൾ മാത്രമേ ഈ വഴിയിലൂടെ കടത്തിവിടാറുള്ളൂ. ടെമ്പോ ട്രാവലർ മുതൽ താഴത്തോട്ടുള്ള എല്ലാ വാഹനങ്ങളും കടത്തിവിടും, ബൈക്ക് ഉൾപ്പെടെ. പിന്നെ തമിഴ്നാട് സർക്കാരിൻ്റെ ചെറിയ കട്ട് ചേസ് ബസ്സുകൾ ഇതിലെ സർവീസ് നടത്താറുണ്ട്.
നമ്മൾ പ്ലാൻ ചെയ്തില്ല. നമ്മൾ വേണ്ട, ഇവിടെ തന്നെ മതി. നിങ്ങൾ മോശം.
ഈ വരുന്ന മാതിരി ഗവൺമെൻറ്റിൻ്റെ ചെറിയ ബസ്സുകളെ ഇതിലെ സർവീസുള്ളൂ, വേറെ ഒരു വണ്ടികളും കയറ്റി വിടാറില്ല. സുഹൃത്തുക്കളെ, ഞങ്ങളൊരു പതിനാല് പേരടങ്ങുന്ന ഒരു സംഘമാണ്. ഞങ്ങൾ ആലപ്പുഴയിൽ നിന്നാണ് യാത്ര തിരിച്ചത്. ഒരു ട്രാവലറിലാണ് ഞങ്ങൾ യാത്ര പോകുന്നത്. മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ആ ചെറിയ പാതയിലൂടെ മനോഹരമായ ഈ കാഴ്ചകളും കണ്ട് ഞങ്ങൾ ഊട്ടിയിൽ ചെന്ന് അവിടുത്തെ ചില കാഴ്ചകളൊക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് സഞ്ചാരികൾ ഈ റൂട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. ഈ മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള ഈ റൂട്ട് അത്ര മനോഹരമാണ്. ഊട്ടി അഥവാ ഉദകമണ്ഡലം തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു മലയോര പട്ടണമാണ് ഈ ഊട്ടി. ഉദകമണ്ഡലം എന്നാണ് ഇതിൻ്റെ യഥാർത്ഥ പേര്. നീലഗിരിയുടെ ആസ്ഥാനവും ഈ ഉദകമണ്ഡലം എന്ന ഊട്ടി തന്നെയാണ്. തമിഴ്നാട്ടിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ആളുകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന സ്ഥലമാണിത്. ക്വീൻ ഓഫ് ഹിൽ സ്റ്റേഷൻ എന്നാണ് ഊട്ടി അറിയപ്പെടുന്നത്. ഊട്ടക്കമണ്ട് എന്നാണ് ബ്രിട്ടീഷുകാർ വിളിച്ചിരുന്നത്. അത് ചുരുക്കപ്പേരാണ് ഊട്ടി. അതുകൂടാതെ ഇന്ത്യയിൽ നീലക്കുറിഞ്ഞി പൂക്കുന്ന അപൂർവം ചില സ്ഥലങ്ങളിൽ ഒന്നാണിത്. വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്ന ഒരു ഫോറസ്റ്റ് സ്റ്റേഷനാണിത് കേട്ടോ. ഈ വനപാതയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോഴേ ഒരുപാട് ഇതുപോലുള്ള ഫോറസ്റ്റ് സ്റ്റേഷനുകൾ ഇടയ്ക്കൊക്കെ കാണാം. അവിടുത്തെ ഓഫീസർമാർ ചിലപ്പോൾ കൈ കാണിക്കും. കൈ കാണിച്ച ഉടനെ വണ്ടി നിർത്താതെ പോകരുത്. നിർത്തി അവർ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ തിരക്കിയതിന് ശേഷം നമ്മളെ പറഞ്ഞയക്കും. വേറെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ പറയുന്നത് മറ്റൊന്നുമല്ല, മൃഗങ്ങൾ ഇറങ്ങുന്ന പാതകളിൽ വാഹനം നിർത്തരുത് ഒന്ന്. രണ്ടാമത്, വാഹനം ഓടിക്കുമ്പോൾ മദ്യപിക്കരുത്, വാഹനം നിർത്തി മദ്യപിക്കരുത്.
മറ്റൊരു പ്രധാന കാര്യമേ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളൊന്നും റോഡിൽ സൈഡ് വലിച്ചെറിയാൻ പാടില്ലേ. വലിച്ചെറിഞ്ഞാൽ കർശന നടപടി അവർ എടുക്കുന്നതായിരിക്കും. നമ്മളെ ഊട്ടിയിലേക്ക് പോകുമ്പോൾ തന്നെ കാണാം, ആ കാണുന്നതാണ് ആ മല മലയുടെ അടിവാരത്തായിട്ട് ജനവാസ കേന്ദ്രങ്ങളാണ്. ഒരുപാട് ചെറിയ ചെറിയ കെട്ടിടങ്ങൾ കാണാൻ കഴിയും. അങ്ങ് ദൂരെ കാണുന്ന ആ ഊട്ടി നീലഗിരി മലനിരകളെ ഘോര വനങ്ങളായിരുന്നേ. അതുകൊണ്ട് തന്നെ അവിടെ എത്തിപ്പെടുവാനായി വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാലമായിരുന്നു അന്ന്. കാലാവസ്ഥയാണെങ്കിൽ വളരെ പ്രതികൂലമായിരുന്നു. അതുകൂടാതെ ഇവിടുത്തെ രാജഭരണകാലത്തുണ്ടായിരുന്നതുപോലെ കോട്ടകളും കൊട്ടാരങ്ങളും ഇല്ലായിരുന്നതിനാൽ ആരും ഇങ്ങോട്ട് എത്തിപ്പെടുവാൻ താല്പര്യം കാണിച്ചിരുന്നില്ല. ആ കാരണങ്ങൾ കൊണ്ടായിരിക്കാം ബ്രിട്ടീഷുകാരുടെ വരവിന് മുൻപുള്ള ചരിത്രം ഇന്നേ വരെ ആർക്കും വ്യക്തമായിട്ടില്ല.
ആഹാ, ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇവിടെയാണ് എന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ ഊട്ടിയായിരിക്കും.
കോഴി കോഴി അത് ഓടത്തില്ല,
അത് റെക്കോർഡായി, അവിടെ വരെ റെക്കോർഡായി. അത് കഴിയുമ്പോഴത്തേക്കും പോയി.
പോയി
ഇനിയിപ്പോ എന്തെങ്കിലും കളയണോ അത്? ശ്ശേ.
സാർ ടൗണ്
ടൗണിൽ പോയിട്ടൊന്നും ടൗണിൽ ചുമ്മാ പോയിട്ട് കാര്യമുണ്ടല്ലോ, അവിടെ ഇപ്പൊ തിരക്കല്ലേ.
വൈഫേ.
അയ്യോ, അതിന് നമുക്ക് നമുക്ക് സാധനം വേറെ ഉണ്ട്. ആ പറഞ്ഞെങ്കിലേ കൊണ്ടുവരത്തുള്ളൂ.
എന്ത് താ താ ആഹാ,
ഇവിടെ പത്ത് നമുക്ക് ഓരോ ട്രിപ്പിനും ഓരോ മൈക്ക് വെച്ച് പൊക്കോണ്ടിരിക്കുക.
മൈക്കാ?
ആ ഫുള്ള് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തെങ്കിൽ മാത്രമേ നമ്മൾ മൈക്ക് കൊടുക്കത്തുള്ളൂ.
ആണോ? മൈക്ക് കൈക്ക് പിടിക്കൂ. മൈക്ക് കണ്ടുപിടിച്ചാരാ?
ലൂക്ക്
ലൂക്ക് ലൂക്ക്
പമ്പ് കയറിയാ മതിയോ?
ആ
കർണാടക ഗാർഡനിൽ വന്ന് ഊട്ടി, ഊട്ടിയിലെ കർണാടക ഗാർഡൻ.
Cash cash ഉണ്ട്.
ഊട്ടിയിലെ ഒരു മനോഹരമായ ഗാർഡനാണ് അത്. ഉച്ച സമയത്താണ് ഞങ്ങൾ അവിടെ വന്നത്. ഭയങ്കര വെയിലായതിനാലേ എല്ലാവർക്കും മടി കാണിച്ച് അങ്ങോട്ട് പോകാനായിട്ട്. അത് കാരണം ആരും കയറിയില്ല. അത് പുറത്തു നിന്ന് ഞങ്ങൾ കുറേ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മടങ്ങി.
ഇവിടെ ഇച്ചിരി പുല്ലിന്റെ പരിപാടി കൂടുതലുണ്ടെന്ന് കലാകാരനാകുമ്പോ ഈ പുല്ല് ഇതുപോലെ വെട്ടിയൊക്കെ എടുത്ത് നമുക്കും വീട്ടിൽ ചെയ്യാം.
ആ അതെ,
ഈ പുല്ല് വളർത്തിയാൽ മതി. കാറ്റാടി ചെടി പോലത്തെ ഒരു ചെടി.
ഇതൊക്കെ ഇതെല്ലാം വെട്ടി ആൾട്ടൂമാർ വെട്ടി പോകും.
ആ പിന്നെ
ഇവിടുത്തെ കൃഷികളൊക്കെ ഇവിടുത്തെ തദ്ദേശീയരായ ജനങ്ങളാണ് ചെയ്യുന്നത്. അതും ധാന്യങ്ങളാണ് കൂടുതലും ചെയ്യുന്നത്. തേയില, കാപ്പി തുടങ്ങിയവയുടെ കൃഷി അധികവും ചെയ്യുന്നത് വിദേശീയരോ അല്ലെങ്കിൽ അന്യനാട്ടുകാരോ ആണ്. എന്നാൽ ഭൂമിയുടെ പത്തിലൊന്ന് പ്രദേശത്ത് മാത്രമാണ് ഇപ്പോഴും കൃഷി ചെയ്തു വരുന്നത്.
അതിന്റെ അവന്റെ കലാവില്ലേ.
ഞങ്ങൾ ആ ഗാർഡനിലൊക്കെ കുറച്ചു നേരമൊക്കെ ചുറ്റിക്കണ്ടു. അതിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ല വെയിലുള്ള സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിയത്. പക്ഷേ എന്നാലും ചെറിയ തണുത്ത കാറ്റടിക്കുന്നതുകൊണ്ട് ചൂടിന് കാഠിന്യം അത്ര കുഴപ്പമില്ലായിരുന്നു.
ഞാൻ ഊട്ടി ടൗൺ കേട്ടോ.
ഞങ്ങൾക്ക് ഒരു ദിവസം അവിടെ താമസിക്കാനൊരു പ്ലാൻ ഉണ്ടായിരുന്നേ. അന്നേരം അവിടെ ഒരു റിസോർട്ടിൽ കയറി ഞങ്ങളിതിൻ്റെ റേറ്റും ഒക്കെ ഒന്ന് ചോദിച്ചു. ഭയങ്കര റേറ്റാണ് അവിടെ. ആ പാർക്കിങ്ങിൻ്റെ അടുത്തുള്ള ഒരു റിസോർട്ടാണ്. അല്ലെങ്കിലും ടൗൺ ഏരിയയിൽ ഏറ്റവും കൂടുതൽ റേറ്റുള്ള സ്ഥലങ്ങളാണ്. ടൗൺ ഏരിയയിലൊക്കെ റൂം എടുക്കുവാണെങ്കിൽ ഒരുപാട് റേറ്റ് ആയിരിക്കും. നമ്മൾ ഇച്ചിരി ഗ്രാമങ്ങളിൽ പോയി റൂമൊക്കെ എടുക്കുവാണെങ്കിൽ ഹോം സ്റ്റേ പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയി റൂം എടുക്കുവാണെങ്കിൽ ഇത്രയും റേറ്റ് വരത്തില്ല. ഇവിടെ കണ്ടത് ഇതുപോലുള്ള ചെറിയ ചെറിയ വീടുകളാണ്. അത് എ സിയുമാണ്. അതൊരെണ്ണം എടുത്താൽ ഒന്നും രണ്ടും ഫാമിലിക്കൊക്കെ നല്ല രീതിയിൽ നമുക്ക് താമസിക്കാം. നല്ല സൗകര്യമുണ്ട്, നല്ല വൃത്തിയുള്ളതാണ്. ഞങ്ങൾ അവിടുത്തെ ഗാർഡനിലൊക്കെ നിന്ന് ഓരോ ഫോട്ടോസൊക്കെ എടുത്തു. അവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ ഞങ്ങൾ പകർത്തി. ഊട്ടിയിൽ എവിടെ ചെന്നാലുമേ മൊത്തം പച്ച പട്ടി വിരിച്ച മാതിരിയുള്ള നല്ല മനോഹരമായ സ്ഥലങ്ങളാണ് മൊത്തം കാണുന്നത്. മലകളിൽ മൊത്തമായും പച്ച ആവരണം പോലെ തേയിലച്ചെടികളും നമുക്ക് കാണാൻ കഴിയും. ആ ഗാർഡനിൽ നിന്നൊരു വലിയൊരു മരമാണ് കാണുന്നത്. നല്ല ഭംഗിയായിരുന്നു, നല്ല ഹൈറ്റുള്ളൊരു മരമാണത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
പല ടൈപ്പ് എടുക്കണ്ട.
ഇവിടെ കുതിര സവാരി ഉണ്ട് കേട്ടോ. ഈ കുതിരയുടെ പുറത്ത് കയറി ഈ ഗാർഡൻ മൊത്തം നമ്മളെ ചുറ്റി കാണിക്കാം. ഞങ്ങൾ ചോദിച്ചപ്പോൾ ഒരാൾക്ക് അഞ്ഞൂറ് രൂപയാണ് അവർ ചോദിച്ചത്. ഞങ്ങളവിടെ മുറി എടുത്തില്ല കേട്ടോ. ഞങ്ങളുടെ ബഡ്ജറ്റുമായിട്ട് അവിടെ പറ്റിയില്ല. ഇച്ചിരി റേറ്റൊക്കെ കൂടുതലായിരുന്നു. അത് നമുക്ക് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ വേറെ സ്ഥലം നോക്കി പോവുകയാണ്. ഞങ്ങൾ ടൗണിലൂടെയാണ് കയറിപ്പോയത്. ടൗണിൽ നല്ല തിരക്കായിരുന്നേ. ഈ ഊട്ടിയിൽ വരുമ്പോഴേ മറ്റൊരു പ്രത്യേകതയുണ്ട്. ഒരുപാട് യൂക്കാലിപ്സ് മരങ്ങളും പൈൻ മരങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കിലുക്കം സിനിമയിൽ മോഹൻലാലും രേവതിയും കൂടെ ഓടി നടന്ന ഒരു പാട്ട് സീനുണ്ടല്ലേ, അതൊക്കെ ഇവിടെയാണ് ചിത്രീകരിച്ചത്. ഞങ്ങൾ വീണ്ടും ടൗണിൽ നിന്നും ഗ്രാമങ്ങൾ തേടിയുള്ള യാത്ര പുറപ്പെട്ടെ. നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോഴേ രണ്ട് സ്ഥലങ്ങളിലുമായിട്ട് ഒരുപാട് മലകളും കൃഷിത്തോട്ടങ്ങളും മരങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നത് കാണുവാനേ എന്തൊരു ഭംഗിയാണെന്നറിയോ.
ഇവിടെ കറക്റ്റ് പ്ലാസ്റ്റിക് നിരോധനം നമ്മളോട് പ്ലാസ്റ്റിക് നിരോധനം പറയും ഓരോ പഞ്ചായത്ത് എല്ലാ കടകളിലും പ്ലാസ്റ്റിക് എല്ലാ കടകളിലും പ്ലാസ്റ്റിക് എല്ലാ കടകളിലും നിരോധനം പറയും.
നമ്മൾ ഊട്ടിയിൽ വന്നിട്ടേ ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് ഗാർഡനിലൊക്കെ കയറുന്നതിനെക്കാട്ടി നല്ലത്, ഗാർഡനിൽ കയറേണ്ടെന്നല്ല, ഗാർഡനിലും കാണണം, പക്ഷേ അതിലും നല്ലത് യാത്രകൾ ചെയ്ത് ഉൾഗ്രാമത്തിലൂടെയൊക്കെ പോയി കൃഷിസ്ഥലങ്ങളൊക്കെ കാണുന്നത് അതിലേ മനോഹരമായ കാഴ്ചകളാണേ. ഞങ്ങൾ പോകുന്ന വഴിയിലേ അതുപോലുള്ള സ്ഥലം കണ്ടു. ഞങ്ങളവിടെ വണ്ടി നിർത്തിയേ. ഞങ്ങളവിടെ കണ്ട കാഴ്ചയെ നല്ല ഗംഭീരമായിരുന്നു. അതൊരു വീടാണോ ബംഗ്ലാവാണോ എന്നറിയില്ല. ചുറ്റും കൃഷിത്തോട്ടമാണ്. കൃഷി വെച്ചാൽ കൂടുതലും തേയിലത്തോട്ടങ്ങളാണ് അവിടെ. അതുകൂടാതെ എൻ്റെ താഴ്വരയിൽ ഒരുപാട് വീടുകൾ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ കൂടെ തന്നെ കൃഷിത്തോട്ടങ്ങളുമുണ്ട്. പ്രധാനമായുമേ മൂന്ന് തരം തേയില ഇനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഒന്നാമത്തേത് ശുദ്ധമായ ചൈനീസ് തേയിലയാണ്. അതിൻ്റെ കടുപ്പം ഒരു പ്രത്യേകത തന്നെയാണ്.
രണ്ടാമത്തേത് ആസാം ചായയാണ്. അതും ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ചായയാണ്. പിന്നെ മൂന്നാമത്തേതാണെങ്കിലോ ഇവ രണ്ടിൻ്റെയും സങ്കര ഇനമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഒരുപാട് ചുറ്റിക്കറങ്ങിയൊക്കെ ചെന്നാലേ ഇവിടെയൊക്കെ നമുക്ക് ചെല്ലാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒരുപാട് ദൂരം കറങ്ങി എത്തണം. അതിനൊന്നും ഞങ്ങൾ മുതിർന്നില്ല. അവിടെ നിന്നുകൊണ്ടുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടു. ഞങ്ങൾ വന്ന വാഹനമാണ് കാണുന്നത് കേട്ടോ. ഞങ്ങളെ അവിടെ നിന്നും ഒരു ടീ സെൻ്ററിൽ വന്ന് അവിടെ നിന്നൊരു ചായ കുടിക്കാമെന്ന് വെച്ചു. ചാമരാജ് ടീ സെൻറ്റർ എന്നാണ് അതിൻ്റെ പേര്. അവിടുത്തെ ചില കാഴ്ചകളും നമുക്ക് കാണാം.
കോറങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ടൗണിൽ വെച്ച് വെല്ലുവിളി നടന്നു. പിന്നെ അവിടെ അഭിലാഷിന്റെ കോറും ഇവൻ.
അവിടെ നിന്നും ഞങ്ങളൊരു ടീ ഫാക്ടറിയിലേക്കാണ് പോകുന്നത്. അവിടുന്ന് കുറച്ച് തേയിലകളൊക്കെ മേടിക്കാമെന്ന് വെച്ചു. ആ ദൂരെ കാണുന്നത് ഈ കാണുന്നതാണ് ടീ ഫാക്ടറി. ഞങ്ങളവിടെ എത്തി. ഞങ്ങളുടെ കയ്യിലൊരു ടാഗൊക്കെ തന്നു. അകത്ത് പ്രവേശിക്കണമെങ്കിൽ ഈ ഫാക്ടറിയുടെ പേരുള്ള ഈ സാധനം കയ്യിൽ കെട്ടണം. ഇവിടെ വരുന്ന വാഹനങ്ങളൊക്കെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സ്ഥലത്ത്, രണ്ട് മൂന്ന് സ്ഥലത്ത് പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഈ ടീ ഫാക്ടറിയുടെ മുകളിൽ വന്നാലേ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ ചുറ്റുപാടും കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഫസ്റ്റിലെ ടീ ഫാക്ടറിയിലേക്ക് പോട്ടെ. ഈ ചവിട്ടുപടിയിൽ കൂടിയാണ് മേൽപോട്ട് കയറുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ ഊട്ടിയുടെ മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. അതിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ ആണ്. ഞങ്ങൾ ഏകദേശം അഞ്ച് മണി അഞ്ചഞ്ചരയൊക്കെ ആയി അവിടെ ചെന്നപ്പോഴേ. ഇനിയിപ്പോൾ അടുത്തത് സന്ധ്യ ആകുമ്പോഴുള്ളൊരു കാഴ്ചയുണ്ട്. അത് നല്ല ഭംഗിയാണ്. ഞാനതും അതും കാണിച്ചു തരാം നിങ്ങളെ. എൻ്റെ മോനെ, ഇന്നെങ്ങും പോക്ക് നടക്കത്തില്ല. ഒരുപാട് ആളുണ്ട് വന്ന്, ഭയങ്കര തിരക്കാണ് കേട്ടോ. ഒരുപാട് നേരം എടുക്കും ഇത് പോയി ടീ ഫാക്ടറിയിലൊക്കെ അകത്ത് കയറിയൊക്കെ കണ്ടുവരാൻ ഒരുപാട് സമയമെടുക്കും. നൂറ് രൂപയാണ് എൻട്രി പാസ്. ഇതിനകത്ത് കയറിയാൽ ഒരു ചായയും കിട്ടും. ഈ തിരക്ക് മൂലമേ ഞങ്ങൾ തൽക്കാലം ഫാക്ടറിക്കുള്ളിൽ കയറിയില്ലേ. ഞങ്ങൾ അതിൻ്റെ ഔട്ട്ലെറ്റിൽ നിന്നും തേയിലകളൊക്കെ വാങ്ങിച്ചു. ഇവിടെ നിന്നും ചോക്ലേറ്റും കിട്ടും കേട്ടോ. ചോക്ലേറ്റ് ഫാക്ടറി ഉണ്ട് ഇതിനകത്തെ. ഇതിനകത്ത് നിന്നും ചോക്ലേറ്റും കിട്ടും, തേയിലയും കിട്ടും. ഞങ്ങൾ അവിടെ നിന്നും വെളിയിലിറങ്ങിയപ്പോൾ സന്ധ്യയായി. നല്ല ഒരു സൂര്യാസ്തമയം നമുക്ക് കാണാൻ കഴിഞ്ഞു. അസ്തമ സൂര്യൻ്റെ ആ പ്രഭയിലെ ഊട്ടിയുടെ മനോഹരമായ ആ ഗ്രാമക്കാഴ്ചകളൊക്കെ എന്ത് ഭംഗിയാണ് കാണാൻ.
അവിടെ പോയി ചാച്ചയുടെ പോയി.
തേയില ഫാക്ടറിയിലെ അകത്തെ കാഴ്ചകൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അതിൻ്റെ വിഷമത്താൽ ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി താഴത്തോട്ടിറങ്ങിയേ. ഊട്ടിയിൽ നിന്നും ഞങ്ങൾ ഊട്ടി മലയിറങ്ങി ഞങ്ങൾ മെട്ടുപ്പാളയം വഴി കോയമ്പത്തൂർ വഴി ഞങ്ങൾ ആലപ്പുഴയിലേക്ക് യാത്ര തിരിച്ചു. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.